അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ Agripoint G3 Technologies Private ലിമിറ്റഡിന്റെ ഓഫീസ്.
നമ്മുടെ വീടുകളിലെ മിച്ചം വരുന്ന ജൈവമാലിന്യങ്ങൾ ഇതുപോലെ ഒരു കമ്പോസ്റ്റ് ബിന്നിലേക്ക് ഇടുക. അത് നമ്മുടെ ഈസി കമ്പോസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 30 ദിവസത്തിനകത്ത് കമ്പോസ്റ്റായിട്ട് മാറും. അതുപയോഗിച്ച് നമ്മൾ ഇതുപോലെ നമ്മുടെ വീടുകളിൽ തന്നെ ചെറിയ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കഴിക്കാൻ ആവശ്യമുള്ള ഏറ്റവും മികച്ച പച്ചക്കറികളും പഴങ്ങളും എല്ലാം നമ്മളുടെ വീട്ടുമുറ്റത്തു നിന്ന് തന്നെ നമുക്ക് കൃഷി ചെയ്യാനെടുക്കും. അപ്പോൾ ഈ ഒരു ഇത്രയും ചെറിയ ഒരു പ്രോസസ്സിലൂടെ നമുക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള ഭക്ഷണം നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് നമ്മൾ കമ്പോസ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു തരം ബിന്നാണ്. എയർ പ്രൂണിങ് പോട്ട് എന്നാണ് ഇത് പറയുന്നത്, എയർപോർട്ട് എന്നും പറയാറുണ്ട്. ഇതിൽ നമുക്ക് വളരെ മികച്ച രീതിയിൽ, ഏറ്റവും മികച്ച രീതിയിൽ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഉപാധിയാണിത്. എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ ഒരു വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഫീൽ കിട്ടത്തില്ല. അതുപോലെ തന്നെ ഇതിന്റെ എയർ ഹോളുകളെല്ലാം വളരെ വലുതാണ്. ഇതിനകത്തൂടെ മികച്ച രീതിയിൽ വായു സഞ്ചാരം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ട് ഡീകമ്പോസിഷൻ നടക്കുന്നത് ഈ ഒരു ബിന്നിലാണ്. അപ്പോൾ ഇത് നമുക്കൊരു വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഒരു ബിന്നായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. ഇത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇത് സാധാരണ നമ്മുടെ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ബയോ ബിന്നാണ്. ഈ ബിന്നിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഹോളുകളെല്ലാം വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ എയർ സർക്കുലേഷൻ വളരെ ചുരുങ്ങിയത് കൊണ്ട് തന്നെ ഇതിനകത്ത് കമ്പോസ്റ്റ് ആകാനായിട്ട് സാധാരണ ആൾക്കാർ ഇതിനകത്ത് കമ്പോസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാറുണ്ട്. ഇതിന്റെ എയർ ഹോളുകൾ ചെറുതായിട്ടൊന്ന് വലുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മികച്ച രീതിയിൽ ഇതൊരു കമ്പോസ്റ്റിംഗ് മെത്തേഡായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മളുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈസി കമ്പോസ്റ്റർ ഇതിന്റെ മേളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 30 ദിവസത്തിനകത്ത് തന്നെ ഇത് വളമായിട്ട് മാറുന്നതാണ്. ഇതിന്റെ ഹോളുകൾ ചെറിയ രീതിയിലൊന്ന് കുറച്ചുകൂടെ വലുതാക്കി നമ്മൾ കൊടുക്കുക. ഇത് നമ്മളുടെ ഈസി കമ്പോസ്റ്ററാണ്. അതെടുക്കുക, ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഡെയിലി നമ്മൾ വേസ്റ്റ് ഇടുമ്പോൾ ഇതുപോലെ നമ്മൾ ഈ കമ്പോസ്റ്റർ ഇതിന്റെ മേളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ ബിന്ന് നിറഞ്ഞതിന് ശേഷം ഒരു 30 ദിവസം മാറ്റി വെക്കുക. 30 ദിവസത്തിനകത്തത് വളമായിട്ട് മാറും. ഇത് നമ്മൾക്ക് എല്ലാവർക്കും വളരെ തുച്ഛമായ രീതിയിൽ, തുച്ഛമായ നിരക്കിൽ നമുക്ക് കിട്ടുന്ന ഈ പച്ചക്കറികളൊക്കെ വരുന്ന ക്രേറ്റാണ്. ഏറ്റവും മികച്ച രീതിയിൽ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു ഉപാധിയാണ്. നമ്മളൊരു ബയോ ബിന്നുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവർക്കും ഇതിൽ വളരെ മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇതിന്റെ സൈഡിലെല്ലാം നല്ല എയറേഷൻ കിട്ടുന്നതാണ്. ഏറ്റവും ഫാസ്റ്റായിട്ട് ഡീകമ്പോസിഷൻ നടത്താൻ പറ്റുന്ന ഒരു ബയോ ബിന്നെന്ന് വേണം നമുക്കിതിനെ കണക്കാക്കാം.
ഇത് കേരളത്തിലെ ആദ്യത്തെ വേസ്റ്റ് മാനേജ്മെന്റ് സ്കൂളാണ്. അതായത് ജൈവ മാലിന്യത്തെ സംസ്കരിച്ച് വളമുണ്ടാക്കുക, അതുപയോഗിച്ച് കൃഷി ചെയ്യുക എന്നത് പഠിപ്പിക്കുന്ന സ്കൂളാണ്. മാലിന്യ സംസ്കരണം നമ്മൾ കുഞ്ഞുനാളിലെ നമ്മുടെ സ്കൂളുകളിൽ നിന്ന് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മാലിന്യവും ഒരു റോഡ് സൈഡിലോ തോട് സൈഡിലോ നമ്മളെ കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശരിക്കും റീസൈക്കിൾ ചെയ്ത് നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ജൈവ മാലിന്യങ്ങളാകട്ടെ അത് വലിച്ചെറിയാതെ വളമുണ്ടാക്കി അതുപയോഗിച്ച് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ യൂസ്, റീസൈക്കിൾ ആൻഡ് റീയൂസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ജൈവ മാലിന്യത്തിൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇത് ശരിക്കും കർഷകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വീടുകളിലെ ജൈവ മാലിന്യത്തെ സംസ്കരിക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഈ രീതി നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കി പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വരാം. നമ്മുടെ ഓഫീസ് ചേർത്തലയിലാണുള്ളത്. ചേർത്തല മാടക്കൽ പുളിഞ്ചോട് എന്ന് പറയുന്ന ജംഗ്ഷനിലാണ്. Agripoint G3 Technologies Private Limited എന്നാണ് നമ്മുടെ ഓഫീസിന്റെ പേര്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.